ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നവജാത ശിശു മരിച്ച സംഭവം പ്രചരിച്ചത് വ്യാജവാർത്ത. വിശദീകരണവുമായി ആശുപത്രി അധികൃതർ. കുട്ടി ജനിച്ചപ്പോൾ ഉണ്ടായ അണുബാധയാണ് മരണത്തിന് കാരണം. നോർമൽ ഡെലിവറിയാണ് നടന്നത്. പ്രസവത്തിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നില്ല. കുട്ടി ജനിച്ചത് പ്രസവ വാർഡിലാണെന്നത് അവാസ്തവമാണ്. ലേബർ റൂമിൽ തന്നെയാണ് പരിചരിച്ചത്. പ്രസവശേഷം മാത്രമാണ് പ്രസവ വാർഡിലേക്ക് മാറ്റിയത്. അണുബാധയെ തുടർന്നാണ് കുഞ്ഞിനെ മറ്റുള്ളവരെ കാണിക്കാതിരുന്നതെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.
ഇരുപത്തൊമ്പതാം തീയതി വെളുപ്പിന് അഞ്ച് അഞ്ചരയ്ക്കാണ് കുട്ടി ജനിക്കുന്നത്. ജനിച്ച ഉടനെ ശ്വാസം മുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളുടെ ന്യൂ ബോൺ നഴ്സറിയിൽ കൊണ്ടുവരുന്നത്. വരുന്ന സമയത്ത് ചെറിയൊരു ശ്വാസം മുട്ടായിരുന്നു. എന്നാലും കുറച്ച് ഈ ആംനിയോട്ടിക് ഫ്ലൂയിഡ്, അതായത് ആ ദ്രാവകത്തിൽ കുറച്ച് ബ്ലഡ് സ്റ്റെയിനിങ് ഉണ്ട്, പിന്നെ അതുപോലെ മറുപിള്ള പ്ലാസൻ്റ കുറച്ച് അൺഹെൽത്തി ആണ് എന്നൊക്കെ ഉള്ളത് വെച്ചിട്ട് നമുക്കൊരു ഇൻഫെക്ഷൻ്റെ സാധ്യത വെച്ചിട്ട് കുട്ടിയെ oxygen oxygen support C PAP എന്ന് പറയും, അത് മെഷീനും അങ്ങനെ വെച്ച് ആൻറ്റിബയോട്ടിക്കും ഫ്ലൂയിഡ്സും ഒക്കെ കൊടുത്തു. പക്ഷേ നാല് മണിക്കൂറിനുള്ളിൽ തന്നെ കുട്ടിക്ക് നല്ല ഒരു വേഴ്സണിങ് ആണ്, അതായത് ഷോക്കിൽ പോവുക, അതായത് അതിൻ്റെ രക്തചംക്രമണം ഇഫക്റ്റീവ് അല്ലാത്തൊരവസ്ഥ, അതിനാണ് ഷോക്ക് എന്ന് പറയുന്നത്. ആ ഒരു ഷോക്ക് സ്റ്റേജ് അതെന്ന് പറഞ്ഞാൽ വളരെ സിവിയർ എന്ന് വെച്ചാൽ ജനിച്ച് നാല് മണിക്കൂറിനുള്ളിൽ തന്നെ കുട്ടി ഷോക്കിൽ പോവുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അത് പിന്നീട് അതിനനുസരിച്ചുള്ള ചികിത്സയിലോട്ട് നമ്മൾ പിന്നെ മുന്നോട്ട് പോയി. അന്ന് വൈകുന്നേരം അടുത്ത ദിവസം രാവിലേക്കുള്ളിൽ തന്നെ കുട്ടിക്ക് വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടും ഒക്കെ വേണ്ടി വന്നു. അടുത്ത ദിവസം, അതായത് രണ്ടാമത്തെ ദിവസം മുപ്പതാം തീയതി കുട്ടിക്ക് ചെറിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. എന്നാലും അതിനടുത്ത ദിവസം മുതൽ തന്നെ വീണ്ടും കുട്ടിയുടെ സ്ഥിതി വഷളാവുമായിരുന്നു. അത് കഴിഞ്ഞ് ആദ്യത്തെ ദിവസം തന്നെ എല്ലാ ഓർഗൻ, അതായത് ലിവറിൻ്റെ ഫങ്ഷന്, കിഡ്നിയുടെ ഫങ്ഷൻ, പിന്നെ അതുപോലെ ബ്ലീഡിങ്ങിൻ്റെ ഒരു സാധ്യത, അതെല്ലാം കണ്ടു തുടങ്ങിയിരുന്നു. മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് കിഡ്നിയുടെ ഫങ്ഷൻ നന്നായി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു റീനൽ റീപ്ലേസ്മെൻ്റ് എന്ന് പറയും, അതായത് ഒന്നുകിൽ പെരിറ്റോണിയൽ ഡയാലിസിസ് അല്ലെങ്കിൽ ഹീമോഡ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഇല്ലാതെ യൂറിയ കിഡ്നിയുടെ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. ആ സമയത്ത് നമുക്ക് ഇവിടെ ചെറിയ കുട്ടികൾ, നവജാത ശിശുക്കൾക്ക് ഇങ്ങനത്തെ സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് അത്ര സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഒരു എസ് ഐ ടിയിൽ അവിടെ പീഡിയാട്രിക് നെഫ്രോളജി വിഭാഗം ആ അത് അങ്ങോട്ട് റെഫർ ചെയ്യുന്നതിനെ കുറിച്ച് അവർ സംസാരിച്ചു. അപ്പോൾ അത് അവർക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ പീഡിയാട്രിക് നെഫ്രോളജിസ്റ്റായിട്ട് ഡിസ്കസ് ചെയ്ത് മാഡം അത് ഇവിടുത്തെ ഗോമതി മാഡമായിട്ട് ഡിസ്കസ് ചെയ്ത് അവർ ഇവിടെ പെരിറ്റോണിയൽ ഡയാലിസിസ് ചെയ്യാനുള്ള വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ഒരു ഇതിൽ വന്നു. പക്ഷേ അന്ന് അടുത്ത ദിവസം ചെയ്തിരുന്നു. പക്ഷേ അതത്ര സക്സസ്ഫുൾ, കാരണം കുട്ടി ഷോക്കിലൊക്കെ ആയതുകൊണ്ട് അത് വലിയ ഇഫക്റ്റീവ് ആവില്ല എന്ന് തന്നെയാണ് അവരുടെ ഒരു ഇത്. അപ്പം അതുപോലെ തന്നെ കുട്ടിക്ക് ഫിറ്റ്സും ഒക്കെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി ആയ ആണ് കുട്ടി മരണമടയുന്നത്. അപ്പോൾ ഒരു സിവിയർ ആയിട്ടുള്ള ഒരു സെപ്സിസ്, അതായത് ബ്ലഡ് കൾച്ചർ ചെയ്തപ്പോൾ അതിനകത്ത് അണുക്കളുണ്ടായിരുന്നു. ഒരു ഇൻഫെക്ഷൻ കാരണം, ജനിച്ചപ്പോൾ തന്നെയുള്ള ഇൻഫെക്ഷൻ കാരണമാണ് കുട്ടി മരിച്ചതെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡോക്യുമെൻസും ഉണ്ട്. ഇത് മാത്രമല്ല, കുട്ടിയെ ഓരോ ദിവസവും പല തവണയായിട്ടാണ് കുഞ്ഞിൻ്റെ രണ്ട് പേര്, അതായത് കുഞ്ഞിൻ്റെ അച്ഛൻ മനു എന്ന് പറയുന്ന ആ വ്യക്തിയും അതിൻ്റെ അമ്മയുടെ അമ്മ സന്ധ്യ, ഈ രണ്ട് പേരെയും ഡ്യൂട്ടി ഉള്ള ഡോക്ടേഴ്സ് എല്ലാ തവണയും അവരെ കൗൺസിൽ ഓരോ സമയങ്ങളിലും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് സിക്കാണെന്ന് അറിയുമ്പോഴേ തന്നെ ആദ്യം അഡ്മിറ്റ് ആവുമ്പം തന്നെ കുട്ടിയുടെ സ്ഥിതിയെക്കുറിച്ച് ആദ്യം പറയും. അത് കഴിഞ്ഞ് വേഴ്സൺ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ അവരെ കൗൺസിൽ ചെയ്ത് കാര്യങ്ങൾ വിശ ആ
ഇതിനിടയ്ക്ക് കോട്ടയം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോളാമെല്ലാം പറഞ്ഞായിരുന്നു ഡോക്ടർമാരെ ഈ ബന്ധുക്കൾ.
തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന, അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ആ കോട്ടയം
അത് പറഞ്ഞു. അല്ല, കോട്ടയത്തേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ അച്ഛൻ, ആ കുട്ടി മരിച്ച കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു.
കോട്ടയത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അധികം സൗകര്യമില്ല. നമ്മൾക്കുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ പീഡിയാട്രിക്, അത് അത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം.
കോട്ടയത്ത് വിളിച്ചു ചോദിച്ചെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം.
കാരണം അവിടെ പീഡിയാട്രിക് നെഫ്രോളജി ഡിപ്പാർട്ട്മെൻറ്റ്, അവിടുത്തെ ന്യൂ ബോൺ നഴ്സറി എന്ന് പറഞ്ഞാൽ കുറേ ഒരു ഫോർത്ത് ലെവൽ കെയർ പോലെയാണ് അവിടെ. പിന്നെ ന്യൂനറ്റോളജി ഡി എം അങ്ങനത്തെ കുറേ കുറേ കൂടെ ഇതായിട്ടുള്ള ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ കുറേ സൂപ്പർ സ്പെഷ്യാലിറ്റി, അത് കാർഡിയോളജി. കാരണം ജനിച്ച അന്ന് തന്നെ അതിൻ്റെ ആ എക്കോ ചെയ്തു. നമ്മൾ ഈ ന്യൂ ബോൺ നഴ്സറിയിൽ തന്നെ എക്കോ ഒക്കെ ചെയ്യുന്നുണ്ട്. എക്കോയിലും പിന്നെ ഹാർട്ടിൻ്റെ ഫങ്ഷനും ഒക്കെ വീക്കായി ആവുന്നതായിട്ട്, തലച്ചോറിനാണേലും നീര് വീഴ്ചയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു തലയുടെ ന്യൂറോ സോണോഗ്രാമൊക്കെ ചെയ്തപ്പോൾ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു ഇത്, കാരണം കോട്ടയത്തോട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല, ഇത് എസ് ഐ ടിയിലോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ആദ്യമേ തന്നെ ആ ഒരു റെഫറലിൻ്റെ ഒരു പോസിബിലിറ്റി, കാരണം ആദ്യത്തെ ദിവസം തന്നെ എല്ലാ ഓർഗൻസിൻ്റെയും ഡിസ്ഫങ്ഷൻ, അതായത് പ്രവർത്തനം കുറഞ്ഞു വരുന്ന ഒരു ലക്ഷണം കണ്ട് അന്ന് മുതലേ അവരോട് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. റെഫറൽ സാധ്യത അന്നും പറഞ്ഞു. പിന്നെ റീനൽ ഫങ്ഷൻ, കിഡ്നി ഫങ്ഷൻ നന്നായിട്ട് കുറഞ്ഞു, അതായത് ഒരു ഡയാലിസിസിൻ്റെ ആ ഒരു സ്ഥിതിയിൽ എത്തുമ്പോൾ അപ്പോഴും പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് കുട്ടിയെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.